Hi guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എന്താ രാവിലെ എണീറ്റു. ഇന്ന് ഫുഡ് അപ്പവും ഉരുളക്കിഴങ്ങ് കറിയും കൂടിയാണ് കേട്ടോ ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ പാട്ടൊക്കെ സ്പീക്കറിൽ വെച്ചിട്ടാണ് ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പാട്ടൊക്കെ കേട്ടിങ്ങനെ സുഖമായി ചെയ്യല്ലോ. അപ്പോൾ അതിന് ശേഷം വ്യാമ അവിടെ ഉണ്ട്. പിന്നെ ഇന്നിതാ അപ്പവും ഉരുളക്കിഴങ്ങ് കൂട്ടി കഴിച്ചു. അങ്ങനെ മുറ്റത്തൊരു കഥകളി കണ്ടപ്പോൾ അതിന് വീഡിയോ എടുത്താണ് കേട്ടോ. നമ്മുടെ പൂജ സാർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഉരുളുകയാണ്. അപ്പോൾ എന്തിനാണ് എന്തോ എന്താണ്. അപ്പോൾ ഒരാൾ പറയുന്നുണ്ടായിരുന്നു കുളിക്കുകയാണെന്ന്. അങ്ങനെ അത് കാണാനൊരു എന്താ പറയുക ഒരു രസം. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തു. അതിന് ശേഷം എന്താ സ്പീക്കർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് സ്പീക്കർ കൊണ്ട് റൂമിൻ്റെ അവിടെ വെച്ചിട്ട് പിന്നെ പുറത്തിരുന്ന് കുറച്ച് പാട്ട് കേട്ടു. ഇവിടെ പെയിൻറ്റിങ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ചിക്കൻ കറിയും അതൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ചിക്കൻ കറി വെച്ചാൽ, പരിപ്പ് കറിയും പിന്നെ നമ്മുടെ കിഴങ്ങുണ്ടല്ലോ, മരച്ചീനി പൂളക്കിഴങ്ങ് എന്നൊക്കെ പറയും നമ്മുടെ ഇവിടെ. അപ്പോൾ അതും ഉണ്ടാവും കേട്ടോ, കറി ഉണ്ടാവും. അതിന് ശേഷം ഒരു 5 സ്റ്റാർ ഒഴിച്ചു. പിന്നെ ഇതാ നമ്മൾ പരിപ്പ് കറിയാണ് കേട്ടോ. പരിപ്പ് കറി വെച്ചാൽ ചെറുപയർ കറിയാണ്. ചെറുപയർ ഇവിടെ വറുത്തിട്ട് ഈ അമ്മിയിലിട്ട് ഇടിച്ചിട്ട് അങ്ങനെ ഒരു കറി വയ്ക്കും. അതും കിഴങ്ങും ഇറച്ചിക്കറിയാണ് കേട്ടോ ഇവിടെ. നമ്മുടെ അവിടെയൊക്കെ ചിക്കൻ കറി വെച്ചാൽ ഒരു പപ്പടം, അച്ചാർ ഇതൊക്കെയല്ലേ ഉണ്ടാവുക, അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ഒക്കെ. ഇവിടെ പരിപ്പ് കറിയും കിഴങ്ങുമാണ് ഉണ്ടാവുക. അങ്ങനെ അവളവിടെ ഇരുന്ന് വരയ്ക്കുന്നുണ്ടായിരുന്നു. നല്ല നന്നായി വരയ്ക്കും കേട്ടോ, രണ്ടുപേരും നന്നായി വരയ്ക്കും. അപ്പോൾ ദാ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. പരിപ്പും കിഴങ്ങും എല്ലാം റെഡി ആയിട്ടുണ്ട്. പക്ഷേ എനിക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ എന്താ സാധാരണ എനിക്ക് കിഴങ്ങ് ഞാൻ എപ്പോഴും എപ്പോൾ വെച്ചാലും എടുത്ത് കഴിക്കാറില്ല. പക്ഷേ ഇവർ കിഴങ്ങും പിന്നെ നമ്മുടെ മുളക്, മീൻ മുളക് ഇട്ടിട്ടുണ്ടല്ലോ, അതും കൂടെ മിക്സ് ചെയ്താണ് എപ്പോഴും കഴിക്കാറ്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ പെയിൻറ്റിങ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ റൂമായിട്ട് അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഫുഡ് കഴിക്കണ്ട, ഞാൻ ചിക്കൻ കറിയും പരിപ്പും മാത്രമേ എടുത്തുള്ളൂ. എനിക്ക് കിഴങ്ങ് ചോറിൻ്റെ കൂടെ അങ്ങനെ കഴിക്കണത് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ അതുവരെ കഴിച്ചിട്ടുമില്ല അങ്ങനെ. ഒരു പ്രാവശ്യം കഴിച്ച് നോക്കി, പിന്നെ എല്ലാവരും പറഞ്ഞു നന്നായിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്നപ്പോൾ ഞാൻ ഒന്ന് കടയിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ചിന്നമ്മയുടെ വീട്. ചിന്നമ്മ എന്ന് വെച്ചാൽ ഇക്കാടെ ഉമ്മാടെ അനിയത്തി, അല്ല ഇക്കാടെ ഉമ്മാടെ അനിയത്തിയൊക്കെ. അപ്പം നമ്മളിത് കടയിൽ പോയി. അപ്പോൾ ഇന്ന് ബൺ മസ്ക ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ബണ്ണ് വാങ്ങാൻ പോയപ്പോൾ അതവിടെ ഇല്ല. അപ്പോൾ ഞാൻ ബ്രെഡും വാങ്ങിച്ചിട്ട് വന്നു. വരുന്ന വഴിക്ക് കൊച്ചിനെ എടുത്തുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഞാനും മാമാൻ്റെ മോളും കൂടെയാണ് പോയത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൊച്ചിനെ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. ഇനിയിപ്പോൾ അവർ താഴെ നിന്ന് മുകളിലോട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു ചായ വെച്ചിട്ട് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാമെന്ന്, ബട്ടർ വെച്ച് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു. എന്തായാലും ബൺ മസ്ക കിട്ടാത്തതിൻ്റെ ഒരു ഇതിൽ നമ്മളിത് ഇങ്ങോട്ട് ചെയ്തു.
അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ടോ, പക്ഷെ ഞാനത് പഞ്ചസാര വെച്ചാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇപ്രാവശ്യം അപ്പോൾ ഞാൻ വിചാരിച്ചു മിൽക്ക് മെയ്ഡ് വെച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങാൻ പോയത്. പക്ഷേ എനിക്ക് കിട്ടിയില്ല ഗൈസ്. ഞാൻ അടുത്ത പ്രാവശ്യം എന്തായാലും അത് ഉണ്ടാക്കിയിട്ട് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Tata, bye bye, see you.